ഗ്രന്ഥസമീക്ഷയിലേക്ക് സ്വാഗതം. ഓൺലൈൻ സാഹിത്യ ഗ്രൂപ്പുകളിലൂടെ പ്രശസ്തയായ ശ്രീമതി ഹെയ്‌സൽ പോളിൻ്റെ പുസ്തകങ്ങളാണ് ഗ്രന്ഥസമീക്ഷയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇലഞ്ഞി എന്ന തൂലികാ നാമത്തിലാണ് എഴുത്തുകാരി തൻ്റെ സാഹിത്യ സൃഷ്ടികൾ നടത്തുന്നത്. ഇലഞ്ഞിയുടെ ആദ്യത്തെ പുസ്തകമാണ് കാലത്തിന് മുൻപേ എന്ന കവിതാ സമാഹാരം. അറുപത്തേഴ് ഗദ്യ കവിതകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിപ്പി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. സെക്കൻഡ് എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങി. ആദ്യത്തെ എഡിഷന് പ്രശസ്ത കവി പവിത്രൻ തീക്കുനിയും രണ്ടാമത്തെ എഡിഷന് പ്രശസ്ത ചിത്രകാരനും കവിയുമായ ശ്രീ സാജു തുരുത്തിലുമാണ് അവതാരിക എഴുതിയത്. നിരാശകളുടെ പൊട്ടിച്ചിരികൾ നിറഞ്ഞ ആകാശത്ത് ഈ കവിതകൾ നക്ഷത്രങ്ങളുടെ നിയോഗം നിറവേറ്റുന്നു. ചക്രവാളങ്ങളിൽ ജീവിതം തെളിയുന്നു, കാലം തെളിയുന്നു, ലോകം തെളിയുന്നു. ഇലഞ്ഞിയുടെ കാലത്തിന് മുൻപേ എന്ന കവിതാ സമാഹാരം വായനക്കാർക്കായി സവിനയം സമർപ്പിക്കുന്നു. ഇലഞ്ഞിയുടെ കഥാസമാഹാരമായ ഗ്രീഷ്മത്തിൽ വിടർന്ന പൂക്കൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആവ്യ പബ്ലിക്കേഷൻസ് പുറത്തിറക്കി. പതിനാറ് ചെറുകഥകളാണ് ഇതിൽ ഉള്ളത്. കണ്ണൂർ ആകാശവാണിയിലെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറും എഴുത്തുകാരിയുടെ ഗുരുവുമായ ശ്രീ വി ചന്ദ്രബാബുവാണ് കഥാസമാഹാരത്തിന് അവതാരിക എഴുതിയത്. ഏതൊരു വായനക്കാരനെയും യാതൊരു മടുപ്പും അനുഭവിപ്പിക്കാതെ വായനയുടെ ആകാശത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന വായനാനുഭവം. കഥയുടെ ഉൾക്കാമ്പ് തൊട്ട് ഓരോ ബിംബത്തെയും അനുവാചകനിൽ വിന്യസിപ്പിച്ച് ആറ്റിക്കുറുക്കി എഴുതിയ കഥകൾ. മനുഷ്യൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളെ ഒരൊറ്റ വാക്കിലൂടെ വരച്ചിട്ടത് വിനാശലഹരി എന്ന കഥയിൽ കാണാൻ കഴിയും. തെയ്യവും ഉത്സവങ്ങളും ലഹരിയായി കാണുന്ന കഥാകാരിയുടെ ആത്മാംശം എഴുത്തിലൂടെ കാണാൻ കഴിഞ്ഞേക്കും. പ്രണയത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, കരുണയുടെ മാസ്മരികത ഈ കഥാസമാഹാരത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. നിത്യജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്നതൊക്കെയും ഓരോ കഥയിലും പ്രതിപാദ്യ വിഷയങ്ങളാകുന്നു. പ്രണയത്തിന് മതം മതിലുകൾ കെട്ടുമ്പോൾ പ്രണയം ത്യാഗമാണെന്നും വിരഹം ആത്മാവിൻ്റെ ജ്വലനമാണെന്നും എഴുത്തുകാരി സമർത്ഥിക്കുന്നു. ഗ്രീഷ്മത്തിൽ വിടർന്ന പൂക്കൾ വായനയുടെ ആകാശം കീഴടക്കട്ടെ. കഥാകാരിയുടെ ആത്മകഥ. ഒഴിവു നേരങ്ങളിൽ എനിക്ക് കൂട്ടായി വരാറുള്ളത് ജീവിതത്തിൽ പലപ്പോഴായി പലയിടത്തായി കണ്ടുമുട്ടിയ ഏതൊക്കെയോ അപരിചിതരാണ്. അവരെന്നെ എനിക്കറിയാത്ത പല നാടുകളിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. നടുക്കമുളവാക്കുന്ന പല കാഴ്ചകൾക്കും എന്നെ സാക്ഷിയാക്കിയിട്ടുണ്ട്. അവിശ്വസനീയമായ പല കഥകളും അവർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവയിൽ ചിലത് മാത്രമേ എനിക്ക് കുറിച്ചു വെക്കാനായിട്ടുള്ളൂ. ആ അപരിചിതരിൽ ചിലർ നിങ്ങളാകാം. അതുകൊണ്ട് ഈ കഥകളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെയും കണ്ടെത്താനായേക്കാം. ഇലഞ്ഞിയുടെ ഇരുളിൻ മറവിൽ എന്ന ചെറുകഥയെ ആസ്പദമാക്കി ബിജു സംഗീത സംവിധാനം ചെയ്ത വൈ എന്ന ഹ്രസ്വചിത്രത്തിന് നൂറ്റി ഇരുപതിൽ പരം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. നന്ദി.